ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ്യ കൊല്ലപ്പെട്ടതിൽ പ്രതിഷേധിച്ച് ജമാഅത്തെ ഇസ്ലാമി പൊന്നാനി ഏരിയയുടെ ആഭിമുഖ്യത്തിൽ പ്രകടനം സംഘടിപ്പിച്ചു.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
ഫലസ്തീൻ പോരാട്ടങ്ങൾക്ക് ദിശയും കരുത്തും നൽകിയ ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയെ ഇസ്രായേൽ ഭീകരർ കൊല ചെയ്തതിൽ പ്രതിഷേധിച്ച് ജമാഅത്തെ ഇസ്ലാമി പൊന്നാനി ഏരിയ പ്രകടനം നടത്തി. മരക്കടവിൽ നിന്ന് ആരംഭിച്ച പ്രകടനം പൊന്നാനി ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. Area president P Abdussalam, secretary K P Basheer, R V Ashraf, Yunus Sharif, Musnid M Umaimath, Mubashira തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി.
ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.